പരിശുദ്ധ അന്ത്യോക്യൻ സിംഹാസനത്തോട് കൂറും വിധേയത്വവും നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്ന knanaya സമുദായത്തിലെ വൈദികർ സംയുക്ത പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട knanaya സമുദായ അംഗങ്ങളെ, ഇപ്പോൾ knanaya സമുദായം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സമുദായത്തിൽ ജനങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വലിയ സ്പർദ്ധയുടെ അനുഭവത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തിന് സ്വന്തം സഹോദരങ്ങൾ പോലും knanaya സമുദായത്തിൻ്റെ നേതൃത്വ നിരയുടെ ദൈവികമില്ലാത്ത പ്രവർത്തനങ്ങൾ മൂലം പരസ്പരം വഴക്കടിച്ച് അകന്നു മാറിക്കൊണ്ടിരിക്കുന്നു. വരും തലമുറ knanaya സമുദായത്തോട് കൂറും ഭക്തിയുമില്ലാതെ ഞങ്ങളൊരു knanaya സമുദായ അംഗങ്ങളെന്ന് പറയുവാൻ മടിച്ചുകൊണ്ട് മറ്റ് ഇതര സമുദായ അംഗങ്ങളുടെ ഇടയിൽ അവഹേളിതരായി തീർന്നിട്ട് സമുദായ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു വലിയ ഗുരുതരമായ അവസ്ഥയായി സമുദായത്തിൽ നിലനിൽക്കുന്നു. knanaya സമുദായത്തിൻ്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പരിശുദ്ധ അന്ത്യോക്യൻ സിംഹാസനവുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥയിലും സുറിയാനി സഭയുടെ ശ്ലൈഹിക പാരമ്പര്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു മാറുന്ന ഒരു സ്ഥിതി വിശേഷണത്തിലുമാണ് ഇന്ന് സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്. അനേക പ്രാവശ്യം അനുരഞ്ജന ചർച്ചകൾ നടത്തിയും സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി പല ഫോർമുലയും പരിശുദ്ധ സിംഹാസനം മുൻപോട്ട് വെച്ചിട്ട് അതൊന്നും വകവയ്ക്കാതെ സമുദായത്തിൻ്റെ എപ്പിസ്കോപ്പൽ സിസ്റ്റം ദുർബലമാക്കി ഈ സമുദായം ഒരു സഭയാണോ ഭദ്രാസനമാണോ എന്ന് പോലും നിശ്ചയമില്ലാത്ത ഇപ്പോഴത്തെ നേതൃത്വ നിര പരിശുദ്ധ സഭയുടെ വിശ്വാസത്തെ എല്ലാം കാറ്റിൽ പറത്തി എപ്പിസ്കോപ്പൽ ചർച്ചിൻ്റെ എല്ലാ അന്തസ്സത്തെയും മഹത്വവും ഇല്ലാതാക്കി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. പൗരോഹിത്യത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ വിലക്കുകളൊക്കെ അവഗണിച്ച് പൗരോഹിത്യത്തിൻ്റെ അണമുറിയാത്ത അനുഗ്രഹ നൽവരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയും നിഷ്കളങ്കരായ സത്യവിശ്വാസികൾക്ക് പൗരോഹിത്യത്തിൻ്റെ ഉറവിടമായ കർത്താവായ യേശു മിശിഹായുടെ സ്ഥാനപതിയായ വിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ യഥാർത്ഥ കൈവെപ്പിൻ്റെ അനുഗ്രഹ നൽവരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായ ഒരു ദുർസ്ഥിതിയിലാണ് ഇന്ന് knanaya സമുദായം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് knanaya സമുദായത്തിൻ്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അന്ത്യോക്യ ബന്ധം നിലനിർത്തുവാനും ശ്ലൈഹിക പൗരോഹിത്യ പാരമ്പര്യം സംരക്ഷിക്കപ്പെടുവാനും വ്യക്തി കേന്ദ്രീകൃതമായ സാത്താനികമായ ദുർഭരണത്തിന് എതിരായിട്ടാണ് ഞങ്ങൾ വൈദികർ അടരാടുന്നത്. ഇതിനെതിരെ വരുന്ന എല്ലാ പൈശാചിക പോരാട്ടങ്ങളെയും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. knanaya സമുദായത്തിലെ ഒരു പള്ളിയിലും വിശുദ്ധ കുർബാന മുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് സമുദായത്തിൽ യഥാർത്ഥ പൗരോഹിത്യ നൽവരമുള്ള വൈദികർ ആ പൗരോഹിത്യത്തിൻ്റെ ശാപദോഷങ്ങളില്ലാതെ ഈ സമുദായത്തിൽ ശുശ്രൂഷിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെ യഥാർത്ഥ പൗരോഹിത്യ നൽവരം ഇല്ലാത്ത കുപ്പായ വേഷധാരികളെ ചുമക്കേണ്ട ഗതികേടാണ് ഇന്ന് knanaya സമുദായ നേതൃത്വം ഓരോ ഇടവകയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യസുറിയാനി സഭയുടെ യഥാർത്ഥ പൗരോഹിത്യ പിന്തുടർച്ചയില്ലാത്ത ഗുർഗാൻ പട്ടം കിട്ടിയവരും യാക്കോബായ സഭയിൽ പല ക്രമക്കേടുകളുടെ പേരിലും വിലക്കി മാറ്റി നിർത്തപ്പെട്ടവരും അതിൽ ഉൾപ്പെടുന്നു.
knanaya സമുദായത്തിന് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമായിട്ടുള്ള ബന്ധത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസ് ബാവയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് knanaya സമുദായത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങളെയും knanaya സമുദായത്തിൻ്റെ ശ്ലൈഹിക സത്യവിശ്വാസത്തെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്നും അതിനുവേണ്ടി ഉണ്ടാകുന്ന എല്ലാ പോരാട്ടങ്ങളെയും സധൈര്യം നേരിടുമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ താഴെ പേരെഴുതിപ്പെട്ടിരിക്കുന്ന വൈദികർ knanaya സമുദായത്തിൻ്റെ സമാനതകളില്ലാത്ത വിശ്വാസ വിപരീതങ്ങളാകുന്ന പ്രവർത്തനങ്ങളെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അനുചിതമായ വൈദിക ജനറൽ ട്രാൻസ്ഫറിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും എല്ലാ കാലത്തും സമുദായത്തിൻ്റെ അന്ത്യോക്യൻ വിശ്വാസ ആചാരങ്ങളെയും knanaya സമുദായത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങളെയും സത്യവിശ്വാസത്തെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയോടുമുള്ള കൂറും വിധേയത്വവും എന്നും നിലനിർത്തിക്കൊണ്ട് ജീവിക്കുമെന്നും പ്രിയപ്പെട്ട എല്ലാ knanaya സമുദായ സ്നേഹികളെയും അറിയിച്ചു കൊള്ളുന്നു. ഇതാണ് പതിനൊന്ന് വൈദികർ ഒപ്പിട്ട പ്രസ്താവന. കഴിഞ്ഞ ഞായറാഴ്ച തന്നെ സമുദായത്തിലെ പല പള്ളികളിലും വിശുദ്ധ കുർബാന മുടങ്ങി. ചൊല്ലാൻ വൈദികരില്ലാത്ത സ്ഥിതിയാണ്. സമുദായത്തോട് കൂറും വിധേയത്വമുള്ള വൈദികരെ മാറ്റി നിർത്തി എങ്ങനെ സമുദായത്തിന് മുന്നോട്ട് പോകാനാകും? അതിനാൽ എത്രയും വേഗം ഇതിനൊരു തീരുമാനമുണ്ടാക്കുവാൻ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ ഇടപെടണം. മുടക്കപ്പെട്ട മെത്രാനെ സമുദായ ആസ്ഥാനത്ത് നിന്നും ഇറക്കിവിടണം. സമുദായത്തെ രക്ഷിക്കണം.